ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് Tharavu Curry എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. തേങ്ങാപ്പാലിൽ സ്റ്റൂ പോലെ എങ്ങനെ വെക്കാം എന്നതിനെ പറ്റിയാണ്. താറാവ് കഷ്ണങ്ങളായി മുറിച്ചത് തൊലിയോടുകൂടി മൂന്ന് കിലോ. നമ്മൾ തൊലിയോടുകൂടി തന്നെയാണിത് മുറിച്ചിരിക്കുന്നത്. കറി വെച്ചതിന് ശേഷം നെയ്യ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കറിയിൽ നിന്ന് സ്പൂണിന് ആ നെയ്യ് കോരിക്കളയാം. അതുകൊണ്ട് തൊലിയോടുകൂടി തന്നെയാണ് കഷ്ണങ്ങളാക്കി മുറിച്ചിരിക്കുന്നത്. തൊലി ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക ഒരു വേറൊരു രുചി, നല്ലൊരു രുചി കിട്ടും. ഈ താറാവ് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ മൂന്ന് കിലോ താറാവാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ സവോള ഇടത്തരമാണെങ്കിൽ ഒരു ആറ് സവോള, ഒരു ഏഴെട്ട് പച്ചമുളക്, വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി, ഇഞ്ചി ചെറിയൊരു കഷ്ണം, നാല് കിഴങ്ങ്, കറിവേപ്പില. നമ്മൾ തേങ്ങാപ്പാലിൽ വെക്കുന്നതുകൊണ്ട് ആവശ്യമായ തേങ്ങാപ്പാൽ, ഏലക്ക, കറുവ, ഗ്രാമ്പു, കുരുമുളക് പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് താറാവ് കറിക്ക് ആവശ്യമായത്. മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന താറാവ് നമുക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഗരം മസാലയ്ക്ക് ഇപ്പം ഞാൻ പൊടിച്ചിരിക്കുന്നത് ഗ്രാമ്പു, കറുവ, പെരുംജീരകം, ഇത് മൂന്നും കൂടെ പൊടിച്ചതാണ് ഗരം മസാല. ആവശ്യത്തിനുള്ള ഉപ്പ്.
ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു മുപ്പത് മിനിറ്റോ ഒരു മണിക്കൂറോ ഒന്ന് പുരട്ടി വെക്കുക. അതിനുശേഷം നമ്മൾ കറി വെക്കാനൊരുങ്ങും. ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കറുവ, ഗ്രാമ്പു, ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാക്കുക. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് ഇടത്തരം സവോളയാണ് മുറിച്ചിരിക്കുന്നത്. ആറ് വെളുത്തുള്ളി കഷ്ണങ്ങളായി മുറിച്ച്, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് ഒരു ആറെണ്ണം. ചുപ്പിട്ട് കൊടുക്കാം. സവോള നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. താറാവ് പുരട്ടി വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വല്പം ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും പുരട്ടിയാണ് താറാവ് വെച്ചിരിക്കുന്നത്. മല്ലിപ്പൊടി ഒരു രണ്ടര സ്പൂൺ ഇട്ടാൽ മതി. നല്ലപോലെ വഴറ്റുക. നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. കിഴങ്ങ് വറുത്ത് വിടാം. ഞാനിപ്പം ഇതിൻ്റെ കൂടെ വെറുതെ ചേർക്കുകയാണ്. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് താറാവിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞിട്ടില്ല, നമ്മൾ തൊലി കളയാതെയാണ് മുറിച്ചിരിക്കുന്നത്. താൻ നെയ്മയം ഉണ്ടെങ്കിൽ നമുക്ക് അവസാനം സ്പൂണിന് കോരി കോരിക്കളയാം. താറാവ് തൊലിയോടുകൂടി വെക്കുന്നതാണ് ടേസ്റ്റ്. നല്ലപോലെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് വേവം അതിൽ നിന്ന് വെള്ളം എടുത്ത് കഴിയുമ്പോൾ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം എടുക്കും. അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ചെറു തീയിൽ വേവിക്കുക.
അപ്പോൾ മൂടിയെ മാറ്റി നോക്കാം. ഇറച്ചിക്കകത്തുനിന്ന് തന്നെ വെള്ളം നല്ലപോലെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം പകുതി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി മൂടി ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വേവിക്കാം. നമ്മുടെ താറാവ് ഏകദേശം വെന്ത് കാണും. തേങ്ങാപ്പാലിലാണ് വെന്തത്. നമുക്ക് പോരാത്ത ഗരം മസാല ഇപ്പോൾ ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഒരു മൂന്നാല് തുള്ളി കെച്ചപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ കൂട്ടി യോജിപ്പിക്കുക. നമുക്ക് കറി ഇറക്കാൻ പോകുന്നതിന് മുന്നേ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. നമ്മുടെ Tharavu Curry റെഡിയായിട്ടുണ്ട്. രണ്ടാമത്തെ പാൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിള വരുമ്പം മൂടി വെക്കുക. ഈ എണ്ണ ഇതുപോലെ പൊങ്ങിക്കിടപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ തവി കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്താൽ അതിൻ്റെ അകത്ത് എണ്ണ കിട്ടും. ഇതുപോലെ കോരിക്കളയാം. ഇതുപോലെ ആ എണ്ണ കോരിക്കളഞ്ഞാൽ മതി കറി വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് ആ ഫാറ്റ് വല്ലതും ഉണ്ടെങ്കിൽ പോരും, നല്ല ക്ലിയറാവും.